നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Thrissur corporation mayor MK Varghese BJPയിലേക്ക് എത്തുമെന്ന സൂചന നൽകി കേന്ദ്രമന്ത്രി Suresh Gopi. കോർപ്പറേഷൻ ഭരണവും തൃശൂർ MLA സ്ഥാനവും പാർട്ടി പിടിക്കുമെന്ന് മന്ത്രി വിവിധ ഇടങ്ങളിലെ യോഗങ്ങളിൽ പറയുന്നുണ്ട്. അതൊരു സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. തൃശൂരിൽ കുറച്ചുനാളായി മന്ത്രി ഗ്രാമങ്ങളിൽ കലുങ്ക് സംവാദവും നഗരങ്ങളിൽ ST coffee ടൈംസും നടത്തുന്നുണ്ട്. ഇവിടങ്ങളിലാണ് ഇത്തരത്തിലൊരു സൂചന Suresh Gopi നൽകിയിരിക്കുന്നത്. ഞായറാഴ്ച തൃശൂർ നഗരത്തിൽ നടത്തിയ കോഫി ടൈംസിലും മേയറോട് അനുഭാവപൂർണമായ വാക്കുകളായിരുന്നു Suresh Gopi ഉപയോഗിച്ചത്. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് കേന്ദ്രം നൽകിയ 19 കോടി രൂപയ്ക്ക് ഭരണാധികാരികൾ തുരങ്കം വെച്ചു. കളക്ടറുടെ റിപ്പോർട്ട് പ്രകാരം പണം അനുവദിക്കാൻ നടപടി സ്വീകരിക്കുകയാണിപ്പോൾ. പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചത് മേയറല്ല. അദ്ദേഹം ഇതിനെതിരെ എന്തെങ്കിലും ചെയ്തു എന്നൊരിക്കലും പറയില്ല. അദ്ദേഹത്തിന്റെ നിസ്സഹായ അവസ്ഥ തനിക്ക് അറിയാമെന്നും Suresh Gopi പ്രതികരിച്ചിരുന്നു. ഇത്തരത്തിൽ മേയറിന് അനുകൂലമായ അല്ലെങ്കിൽ മേയറെ സംരക്ഷിക്കുന്ന ഒരു പ്രതികരണമാണ് കേന്ദ്ര സഹമന്ത്രി Suresh Gopi പറഞ്ഞിരിക്കുന്നത്. കോർപ്പറേഷനും കോർപ്പറേഷൻ ഇരിക്കുന്ന തൃശൂർ നിയമസഭാ സീറ്റും BJPക്ക് തരണമെന്ന് Suresh Gopi പലയിടങ്ങളിലെ യോഗങ്ങളിൽ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. Suresh Gopi Thrissur Lok Sabha മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായി വോട്ട് ചോദിച്ചെത്തിയപ്പോൾ തുടങ്ങിയതാണ് മേയർ അദ്ദേഹത്തോട് അനുഭാവത കാണിക്കുന്നെന്ന ആരോപണം. വോട്ട് ചോദിച്ചെത്തിയപ്പോൾ മേയർ നടത്തിയ അനുകൂല പ്രസ്താവനകൾ വിവാദത്തിലേക്ക് നയിക്കപ്പെടുകയുണ്ടായി. Suresh Gopi ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണെന്നും MP ആകാൻ ഫിറ്റാണെന്നും തൃശൂരിന്റെ വികസന സാധ്യതകളെപ്പറ്റി ബോധമുള്ള വ്യക്തിയാണെന്നുമായിരുന്നു മേയർ നടത്തിയ പരസ്യ പ്രസ്താവന. തൃശൂരിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇഞ്ചോടിഞ്ച് മുറുകി നിൽക്കുമ്പോൾ ഇത്തരം പ്രസ്താവനകൾ രൂക്ഷ വിമർശനത്തിലേക്ക് നയിക്കുകയുണ്ടായി. പിന്നീട് മേയർ ഇത് തിരുത്തുന്ന സാഹചര്യമുണ്ടായി. വലിയ ഭൂരിപക്ഷത്തിന് Suresh Gopi ജയിച്ചതോടെ തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി CPI VS Sunilkumar മേയർക്കെതിരെ രംഗത്തെത്തി. മേയറെ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നായിരുന്നു ആവശ്യം. അത് നടന്നില്ല. കോർപ്പറേഷന്റെ ആയുഷ്മാൻ ഭാരത് ഉദ്ഘാടന ചടങ്ങിൽ മേയർ വീണ്ടും Suresh Gopiയെ പ്രശംസിച്ചു. Suresh Gopi തിരിച്ചും മേയറെ പ്രശംസിച്ചു. മേയർ നിലപാട് തിരുത്തണമെന്ന് CPM ജില്ലാ സെക്രട്ടറി ഉടൻ തന്നെ ആവശ്യമുന്നയിച്ചു. പക്ഷെ മേയർ അതിന് വഴങ്ങിയില്ല. CPM സംസ്ഥാന നേതൃത്വം ഇടപെട്ടതോടെ BJPയിലേക്ക് ഇല്ല എന്ന് പത്രസമ്മേളനം വിളിച്ച് മേയർ ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രശ്നം തീർന്നിരിക്കുന്നു അല്ലെങ്കിൽ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കെയാണ് BJP സംസ്ഥാന അധ്യക്ഷനായിരുന്ന K Surendran മേയറെ സന്ദർശിച്ച് കേക്ക് കൈമാറിയത്. മേയർ സ്ഥാനത്തേക്ക് ഇനി ഇല്ലെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 3 മാസം വിശ്രമമാണ് എന്നുമാണ് മേയർ പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 3 മാസമായാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളായി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച വർഗീസ് LDFിലെത്തി ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ ഭരണം നേടിയാണ് മേയറായത്. എന്തായാലും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് Thrissur corporation mayor MK Varghese നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ല എന്നും MK Varghese പറഞ്ഞു. നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനു വേണ്ടി പ്രചരണത്തിനിറങ്ങില്ലെന്ന സൂചനയും MK Varghese നൽകി. നിലവിൽ തൃശൂർ കോർപ്പറേഷൻ LDF മേയറാണ് MK Varghese. News desk Malayali Vartha.